ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും Learn and Grow with Skip subscribe ചെയ്തല്ലോ അല്ലേ? സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ വേഗം ചെയ്തോളൂ. ഒരുപാട് പാരന്റിങ് വീഡിയോസ് ഇനിയും വരാനുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കുട്ടികളെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എനിക്കറിയാവുന്നത്, നിങ്ങൾക്കറിയാവുന്നത് നിങ്ങൾ കമന്റിലൂടെയും പറഞ്ഞു തരൂ. അപ്പോൾ ഇന്ന് പറയാൻ വന്നിട്ടുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കുഞ്ഞുങ്ങളെ ആദ്യത്തെ വാക്ക് സംസാരിക്കുമ്പോൾ, ഫസ്റ്റ് വേർഡ് കുട്ടി പറയുമ്പോൾ നമ്മളെല്ലാവരും എന്താ ചെയ്തിട്ടുണ്ടാവുക? ഇപ്പോഴത്തെ പാരൻസ് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. അപ്പം അത് വീഡിയോ എടുക്കും, കുട്ടിയെ കൊണ്ട് വീണ്ടും വീണ്ടും പറയിപ്പിക്കും, ക്ലാപ്പ് ചെയ്യും, ചിയർ ചെയ്യും. എന്താണ്ട് കുട്ടി അവിടെ നിന്ന് സിനിമയിൽ അഭിനയിക്കുന്ന പോലെയാ, അല്ലെങ്കിൽ ഒരു ഡ്രാമ കളിക്കുന്ന പോലെയാ. നമ്മൾ അവിടെ നിന്ന് ചിയറപ്പ് ചെയ്യും, കുട്ടി എന്തോ പെർഫോം ചെയ്യുന്ന പോലെ. നമ്മൾ എന്താണ് ഇങ്ങനെ അല്ലേ? നമ്മൾ എന്തുകൊണ്ടാ ചിയറപ്പ് ചെയ്യുന്നത്? നമുക്ക് ഭയങ്കര സന്തോഷം വന്നോണ്ട് അല്ലേ? പക്ഷേ കുട്ടിയുടെ ഭാഗത്തൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇത് കുട്ടിക്ക് ശരിക്കും ഗുണം ചെയ്യുന്നുണ്ടോ? ഇല്ല കേട്ടോ. നമ്മള് കുട്ടി ഫസ്റ്റ് വേർഡ് പറയുമ്പോൾ വല്ലാണ്ട് ചിയറപ്പ് ചെയ്ത് കുട്ടിയെ ശരിക്കും കുട്ടിക്കൊരു നോഷൻ ഉണ്ടാവുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ ഇതെന്തോ ഒരു ആക്ടാണ്, ഇതൊരു ഡ്രാമയാണ്, ഞാനിവിടെ പെർഫോം ചെയ്യാണ്, അപ്പോൾ ഞാൻ കൃത്യമായിട്ട് തന്നെ പെർഫോം ചെയ്യണം, അപ്പോൾ ഞാൻ കൃത്യമായിട്ട് തന്നെ അടുത്ത സ്റ്റെപ്പ് വെക്കുമ്പോഴും ഞാൻ കൃത്യമായിട്ട് തന്നെ ചെയ്യണം, ഒരു വാക്ക് പറയുമ്പോൾ ഇനി അടുത്ത വാക്ക് പറയണമെങ്കിലും ഞാൻ കൃത്യമായിട്ട് തന്നെ പറയണം. അവരൊക്കെ ക്ലാപ്പ് ചെയ്യുന്നുണ്ട്, അവരൊക്കെ ചിയർ ചെയ്യുന്നുണ്ട്, എന്തോ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ കുട്ടിക്ക് കൂടുതൽ പ്രഷർ വരികയാണ് അല്ലേ? കുട്ടിക്ക് കൂടുതൽ പ്രഷർ വരികയാണ്. എന്ത്? പാരൻസ്, എൻ്റെ അമ്മ അവിടെ കിടന്ന് ഒച്ച വയ്ക്കുന്നുണ്ട്, അമ്മ അവിടെ കിടന്ന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നുണ്ട്, അമ്മ അവിടെ കിടന്ന് ക്ലാപ്പ് ചെയ്യുന്നുണ്ട്, അപ്പൊ ഞാൻ അമ്മയുടെ എക്സ്പെക്ടേഷൻ ഒത്തു ഉയരണം, ഇനിയും അമ്മ ക്ലാപ്പ് ചെയ്യണം ഞാൻ അടുത്ത വാക്ക് പറയുമ്പോൾ എന്ന് വിചാരിച്ച് കുട്ടി കുറെ കൂടെ ഡിലേഡ് ആയിട്ടായിരിക്കും അടുത്ത വാക്ക് ചിലപ്പോൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ക്ലാപ്പിംഗ് കൊണ്ട് കുട്ടിക്കൊരു എൻകറേജ്മെന്റ് അല്ല ഉണ്ടാവുന്നത്, കുട്ടിക്ക് സത്യത്തിൽ അതൊരു ഡിസ്കറേജ്മെന്റ് ആണ് ആവുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടി സ്പീച്ചിൽ കുറച്ചുകൂടി ഡിലേഡ് ആവാനാണ് സാധ്യത കൂടുതൽ. നമ്മളപ്പോൾ എന്ത് ചെയ്യണം? കുട്ടി ഫസ്റ്റ് വേർഡ് പറയുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? കരയണോ എന്നാണോ നിങ്ങൾ ചോദിക്കാൻ പോകുന്നത്? കരയണ്ട കേട്ടോ, സന്തോഷിക്കണം, ഒരുപാട് സന്തോഷിക്കണം. നമ്മൾ ഒരു ഓഫ് കോഴ്സ് നമ്മുടെ പാർട്ട്ണറിനോട് പറയണം, നമ്മുടെ അടുത്തുള്ളവരോടൊക്കെ പറയണം, വേണമെങ്കിൽ വീഡിയോയും എടുത്തോ. പക്ഷേ ഇതൊന്നും കുഞ്ഞിൻ്റെ അറിവോടുകൂടി വേണ്ട. കുഞ്ഞ് നമ്മളോട് ഇപ്പൊ ആദ്യമായിട്ട് പറയാൻ പോകുന്ന വാക്ക് അമ്മേ വാ എന്നാണ് എന്ന് വിചാരിക്കുക. നമ്മൾ അതിന് റെസ്പോണ്ട് ചെയ്യുക. റെസ്പോണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? അമ്മേ വാ എന്ന് പറയുമ്പോൾ നിങ്ങൾ അങ്ങ് അടുത്ത് പോവുക കുഞ്ഞിന്റെ, എന്താ മോനെ എന്താ വിളിച്ചേ എന്ന് ചോദിച്ചു പോവുക. അപ്പോൾ കുട്ടിക്കൊരു കോൺഫിഡൻസ് കൊടുക്കുക, ഇനിയും ഇനിയും ഇതേപോലെ സംസാരിക്കാനുള്ളൊരു കോൺഫിഡൻസ് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മളവിടെ ചെയ്യേണ്ട കാര്യം.
അപ്പോൾ റെസ്പോണ്ട് ചെയ്ത് റിയാക്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. റിയാക്ട് ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾ എന്താണ് സംഭവിക്കുന്നത്? റിയാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വൈകും, സ്പീച്ച് ഡിലേഡായി പോകും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എന്നെയും ജിഷുവിനെയും അറിയാമല്ലോ. ഇതാണ് മിസ്റ്റർ ജിഷുരാജ് എൻ ജെ. ജിഷുരാജ് എൻ ജെ ഈ പറഞ്ഞതുപോലെ സ്പീച്ച് ഞങ്ങൾ ഇതുപോലെ തന്നെ കുറച്ച് ഡിലേഡ് ഒക്കെ ആയിരുന്നു. പക്ഷേ ഞങ്ങൾ ഇപ്പോഴെങ്ങനെയാണ് സംസാരം ജിഷു? അടിപൊളിയാണ് കേട്ടോ. അപ്പോ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുതേ. Learn and grow with Skip. Thank you.